ഒരു ഗ്യാപ്പ്
അങ്ങനെ നടന്നോളൂ ബാക്കിലേക്ക്.
പുറകിലേക്ക് ആരാ? ഗബ്രി, ഷോപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളിയാണ്. നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ തന്നെ. ഞാൻ പാലക്കാട് അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷെ ഇവിടെ ഇത്രയും നല്ല കിടിലൻ സെറ്റപ്പിലുള്ള ഷോപ്പുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ആക്ച്വലി നല്ലതാണ്. നമ്മുടെ എറണാകുളമൊക്കെ പോലെ തന്നെ ഇപ്പോ കോമ്പറ്റീറ്റീവ് ബ്രാൻഡുകൾ ഒരുപാടുള്ള ഒരു ഫീൽഡ് ആണെങ്കിലും it's very nice. The shop is very well set.
Jasmine തോന്നുന്നു ആദ്യത്തെ ഉദ്ഘാടനമാണ്, എന്ത് തോന്നുന്നു?
നമുക്ക് പുറത്തിറങ്ങാം, പുറത്തിറങ്ങി സംസാരിക്കാം.
സന്തോഷം.
എല്ലാവർക്കും ഓർക്കട്ടെ. നമ്മുടെ സ്റ്റേജ് ഒന്നും എല്ലാവർക്കും സമയം തരാം, വേറെ ഒന്നും പരിപാടിയില്ല.
ഒന്ന് സഹായിക്കും.
ഒന്ന് സഹായിക്കും, ഒന്ന് പുറത്ത് സ്റ്റേജിലേക്ക് പോവാം.
ഒന്ന് ബാക്കിലേക്ക് പോയാലേ നമുക്ക് ബാക്കിലേക്ക് ഒന്ന് മൂവ് ചെയ്യണം.
ഒന്ന് ബാക്കിലേക്ക് അങ്ങനെ പോകട്ടെ.
ഹലോ ഹലോ,
മൂവി മൂവി അങ്ങനെ പുറകിലേക്ക്.
ചേട്ടാ ഒരു സൈഡ്
പോട്ടെ പോട്ടെ.
ഇല്ല,
അത് പോട്ടെ പോട്ടെ. പുറകോട്ട് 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 പോട്ടെ. ഒന്ന് നടക്ക് നടക്ക്. Hello please please.
ഒന്ന് എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. വാ വാ.
പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഗബ്രി
ഒരു ഗ്യാപ്പ് ഇട്ടോ, ഒരു ഗ്യാപ്പ് ഇട്ടോ.
ചേട്ടാ ഒരു സൈഡ്. ഹായ്, ഹലോ,
സെൽഫി പുറത്തുനിന്ന്.
ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങിക്കോ ചേട്ടാ.
ഒന്ന് ബാക്കിൽ, ഒന്ന് ബാക്കിൽ, ഒന്ന് ബാക്കിൽ, ഒന്ന് ഫാസ്റ്റ് ആക്കും, ഫാസ്റ്റ് ആക്കും.
ചേട്ടാ
ബാക്ക് ബാക്ക് പോയിട്ട് അവിടെ മുട്ടണ്ട മുട്ടണ്ട. ബാക്ക് പോയിക്കോ, ബാക്ക് പോയിക്കോ.
സൈഡിലേക്ക് കയറണം.
നിങ്ങളിപ്പോ ഇത്ര നേരം കാത്തിരുന്ന ഗബ്രിയും ജാസ്മിനും ഈ സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
പുറത്ത്
Glass ഇതെന്താണിത്?
glass ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, പൊട്ടണ്ട, ഗ്ലാസ് പൊട്ടണ്ട.
ഒന്ന് കൈയടിച്ചൂടെ? നല്ലൊരു കയ്യടിയോടെ തന്നെ അവർ സ്വീകരിക്കേണ്ടതാണ്. ഇത്ര നേരം അവരെ കാണാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഇത്ര കയ്യടി ഉള്ളോ? നല്ലൊരു കയ്യടി കൊടുക്ക. ബിഗ് ബോസ് സീസൺ 6-ലെ നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന രണ്ട് താരങ്ങൾ Gabri and Jasmin ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പാലക്കാട് മണ്ണിലാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്ര ഉഷാറൊന്നും പോരാ.